സുഹൃത്തുക്കളെ, ഇത് ആലത്തൂർ താലൂക്കിൽ പുതുക്കോട് പഞ്ചായത്തിൽ പള്ളികളുടെ ഇടയിലും ധാരാളം വീടുകളുള്ള ഇടയിലുമുള്ള ഒരു അഞ്ച് സെൻറ്റ് സ്ഥലവും നല്ല അടിപൊളി വൃത്തിയുള്ള നല്ലൊരു ഓടുവീടുമാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇതാണ് ഈ വീടിൻ്റെ സിറ്റ് ഔട്ട് ഹാള്. ഇതാ ഒരു സീറ്റെല്ലാം ഇട്ട് അതിമനോഹരമായ ഇഷ്ടികയിൽ പണിത നല്ല ഉറപ്പുള്ള ഒരു വലിയൊരു ഹാളാണ്. ഇവിടെ ടൈൽസിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇതൊരു ഇടനാഴിയാണ്. ഇവിടെയും ടൈൽസിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. അതിനടുത്ത് തന്നെ ഒരു ബെഡ്റൂമുണ്ട്. കുഴപ്പമില്ലാത്ത ഇഷ്ടിക കൊണ്ട് പണിത നല്ല ഉറപ്പുള്ള മരത്തിൽ നിർമ്മിച്ച മനോഹരമായി ഒരു ഓട്ടു ഓടുവീടാണിത്. ഇവിടെയുമുണ്ട് ഒരു ബെഡ്റൂം. സാമാന്യം വലിപ്പമുള്ള വലിയ കുഴപ്പമില്ലാത്ത നല്ലൊരു ബെഡ്റൂമാണ്. ഇതിലെല്ലാം കാവ്യാണ്. അതുപോലെ ഇവിടെ ഇതാ ടൈൽസ് ഉണ്ട്. ഇതാ ഒരു വാഷിംഗ് മെഷീൻ പോലെ നമ്മളൊക്കെ മിക്സി ഗ്രൈൻഡറെല്ലാം വെക്കാൻ പറ്റിയ ഒരു തിട്ട് കെട്ടി പൊന്തിച്ചിട്ടുണ്ട്. അതേപോലെ ഇതാണ് അടുക്കള. അടുക്കളയിലും ടൈൽസെല്ലാം പതിച്ചിട്ടുണ്ട്. എങ്കിലും അതിമനോഹരമായ ഒരു അടുക്കള തന്നെയാണ്. അതുമാത്രമല്ല, മുക്കാൽ ഭാഗം നമ്മളുടെ വാർപ്പിൻ്റെ പണിയാണ് ഇതിൽ ചെയ്ത് വെച്ചിട്ടുള്ളത്. നല്ല വൃത്തിയുള്ള വീടാണ്. ഇതാ ഇവിടെ സെൽഫും കാര്യങ്ങളും സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യാനും സ്റ്റോക്ക് റൂമും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതേപോലെ പുറത്തേക്കിറങ്ങിയാൽ അഞ്ച് സെൻറ്റ് സ്ഥലമാണ് ഇതിലുള്ളത്. ഇതാ പുറത്തേക്ക് കുറച്ച് പ്ലേസുണ്ട്. ഇരുന്ന് സംസാരിക്കാനോ ഭക്ഷണം കഴിക്കാനോ വാഷിംഗ് മെഷീൻ വെക്കാനോ അതേപോലുള്ള പുകയടുപ്പ് കത്തിക്കാനോ എല്ലാ സൗകര്യങ്ങളുണ്ട്. ബാത്റൂമും കുളി റൂമും പുറത്താണ്. നാലുപുറം മതിൽ കെട്ടിയിട്ടുണ്ട്. അത് നമ്മൾ കെട്ടിയിട്ടില്ലെങ്കിലും അയൽവക്കക്കാർ കെട്ടിയതാണ്. ഇത് സിമെൻറ്റ് കോൺക്രീറ്റ് ചെയ്തതാണ്, അല്ലാണ്ട് പാറയല്ല. ഇതാ ഇവിടം വരെയാണ് ഇതിൻ്റെ അതിർത്തി. ഇതാ റോഡ്, അതാ വണ്ടികൾ കയറ്റാനുള്ള സൗകര്യം ഇതിലുണ്ട്. ഇതിലെ വണ്ടി കയറ്റാം.
ഈ റോട്ടിൽ കൂടിയാണ് നമ്മുടെ വീട്ടിലേക്ക് വരിക. രണ്ട് സൈഡും റോഡുണ്ട്. ഇവിടെ വലിയ ബിൽഡിങ്ങുകളുണ്ട്. ഇവിടെ നിന്നൊരു ഷോർട്ട് കട്ടുള്ള വഴിയാണിത്. ഈ വീട്ടിലേക്ക് എളുപ്പം വരാനുള്ള ചെറിയൊരു നടവഴി. ഇതാണ് ഇതിൻ്റെ മെയിൻ റോഡ്. നമ്മൾ കണ്ട വീട്ടിലേക്ക് പോകുന്ന ഈ റോട്ടിൽ കൂടെയാണ് പോകുന്നത്. റോട്ടിൽ കൂടെ അങ്ങനെ പോയാൽ അതിലങ്ങനെ വരാം.